നമസ്കാരം എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് LDC അതുപോലെ തന്നെ LPUP teachers ആവാൻ പോകുന്ന എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ മോക്ക് ടെസ്റ്റായി ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ നാലാമത്തെ ഭാഗമാണിത്. ഇതിന് മുമ്പിൽ നമ്മൾ ചെയ്ത മോക്ക് ടെസ്റ്റ് 1, 2, 3 കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ക്ലാസ്സുകളെല്ലാം പോയി കാണുക. 50 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യനിലൂടെ മാത്രമേ നമുക്ക് എക്സാം പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെ ഈ 50 ചോദ്യങ്ങളും എക്സാമായി തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ പേര് നന്നായിരുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മോക്ക് ടെസ്റ്റ് സീരീസ് ഉപകാരപ്രദമായി എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷം. ഇനിയും ഈ മോക്ക് ടെസ്റ്റുകളെല്ലാം പ്രയോജനപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആൻസർ ഒന്ന് ടിക്ക് മാർക്ക് ചെയ്ത് കാണിക്കാൻ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങനെ ലാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫോണിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻസ് മാർക്ക് ചെയ്യാൻ മാത്രം എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്ന ഓപ്ഷൻസ് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ നമുക്കിന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകാത്ത രോഗം. ബാക്ടീരിയ മൂലം ഉണ്ടാകാത്ത രോഗം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സാർസ് ആണ് അല്ലേ. സാർസ് വൈറസ് രോഗമാണ്. അപ്പോൾ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളും വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളും അതുപോലെ തന്നെ ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളും കൃത്യമായി പഠിച്ചു വെക്കുക. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി സാർസ് ആണ്. അപ്പോൾ സാർസ് രോഗത്തിൻ്റെ വൈറസ് ഏതാണ്? സാർസ് കൊറോണ വൈറസ് ആണ്. അതുകൂടെ ഒന്ന് പഠിച്ചു വെക്കുക. കോളറ രോഗത്തിൻ്റെ ബാക്ടീരിയയാണ് വിബ്രിയോ കോളറെ. ഏതാണ്? Vibrio cholerae. പിന്നെ ടെറ്റനസിൻ്റെ ബാക്ടീരിയ ഏതാണ്? Clostridium tetany. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന അവയവം. മനുഷ്യ ശരീരത്തിൽ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന അവയവം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഹൃദയപേശി അല്ലേ. ഹൃദയപേശിയാണ് മനുഷ്യ ശരീരത്തിൽ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന അവയവം. 53-ാമത്തെ ചോദ്യം, രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ ജീവദൈർഘ്യം എത്രയാണ്? രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ ജീവദൈർഘ്യം നമുക്ക് ഓപ്ഷൻസ് നോക്കാം. 30 ദിവസം, 60 ദിവസം, 90 ദിവസം, 120 ദിവസം. എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 120 ദിവസം അല്ലേ. 120 ദിവസമാണ് രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ ജീവദൈർഘ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, അപ്പോൾ ഓർമ്മിച്ച് വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തെറ്റായ ജോഡി ഏത്? താഴെ കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ? ജൈവരസതന്ത്രം ബയോകെമിസ്ട്രി, നരവംശ പഠനം ആന്ത്രപ്പോളജി, രോഗകാരണ പഠനം ഫാർമക്കോളജി, നാഡീവ്യവസ്ഥാ വിജ്ഞാനം ന്യൂറോളജി. ഏതാണ് തെറ്റായ ഓപ്ഷൻ? തെറ്റായ ഓപ്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷം ചെയ്യുക. ഓപ്ഷൻ സി ആണ്, രോഗകാരണ പഠനം ഫാർമക്കോളജി എന്നത് തെറ്റാണ്. രോഗകാരണങ്ങളെക്കുറിച്ചുള്ള പഠനം എന്താണ് അറിയപ്പെടുന്നത്? എറ്റിയോളജി എന്നാണ്. അതോടൊന്ന് പഠിച്ചു വെക്കുക. രോഗകാരണ പഠനം അറിയപ്പെടുന്നത് എറ്റിയോളജി എന്നാണ്. എന്താണ്? എറ്റിയോളജി. അപ്പോൾ മനസ്സിലായല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രധാന മൂന്ന് ഊർജ രൂപങ്ങളിൽ പെടാത്തത് ഏത്? താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിലെ പ്രധാന മൂന്ന് ഊർജ രൂപങ്ങളിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ വൈദ്യുതോർജം, സ്ഥിതികോർജം, താപോർജം, ശബ്ദോർജം. ഏതാണ് പെടാത്തത്? പെടാത്തത് ഓപ്ഷൻ ബി ആണ്, സ്ഥിതികോർജം അല്ലേ? ഉയരത്തിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിലൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ ടാങ്കിൽ, ഉയരത്തിൽ ടാങ്കിലുള്ള ജലം സംഭരണിയിലൊക്കെ ഊർജമാണ് ഏത്? സ്ഥിതികോർജം. ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ, സ്ഥിതികോർജം. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ഇന്ത്യൻ ലോകസഭയിലെ അംഗങ്ങളുടെ എണ്ണം അവസാനമായി നിജപ്പെടുത്തിയത് എപ്പോൾ നടന്ന സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ത്യൻ ലോകസഭയിലെ അംഗങ്ങളുടെ എണ്ണം അവസാനമായി നിജപ്പെടുത്തിയത് എപ്പോൾ നടന്ന സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, 1971. എപ്പോഴാണ്? 1971 സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ആർക്കാണ് ഭാരതരത്നം ഏർപ്പെടുത്തിയ വർഷം, അതായത് ആദ്യ വർഷം അത് ലഭിക്കാതിരുന്നത്? ആർക്കാണ്? Option C Rajagopalachari, doctor S Radhakrishnan, doctor CV Raman, Jawaharlal Nehru. അപ്പോൾ ഈ ആൻസർ എല്ലാവർക്കും അറിയാം അല്ലേ? ഓപ്ഷൻ ഡി ആണ്, ജവഹർലാൽ നെഹ്റുവിനാണ് ഭാരതരത്നം ഏർപ്പെടുത്തിയ വർഷം ലഭിക്കാതിരുന്നത്. അപ്പോൾ ബാക്കി മൂന്ന് പേർക്കും, അതായത് രാജഗോപാലാചാരിക്കും രാധാകൃഷ്ണനും CV രാമനും, മൂന്ന് പേരുടെയും ആദ്യത്തെ പേരിൻ്റെ അക്ഷരം ആറാണ് അല്ലേ? 3 ആർ എന്ന അക്ഷരം തുടങ്ങുന്നവർക്കാണ് ആദ്യമായി ഭാരതരത്നം ലഭിച്ചത് എന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പോൾ ജവഹർലാൽ നെഹ്റുവാണ് ഇവിടെ ആൻസർ. അടുത്ത ചോദ്യം, ഭൂമിയുടെ പ്രതലത്തോട് അടുത്ത വായുവിലെ തലങ്ങൾ തമ്മിൽ താപനിലയിൽ വലിയ വ്യത്യാസമുള്ള സമയങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രകാശ പ്രതിഭാസമാണ് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മരീചിക അല്ലേ? നമ്മൾ മരുഭൂമിയിലൊക്കെ മരീചിക കാണാറുണ്ട്. അപ്പോൾ അതാണ് ആൻസർ, മരീചിക. അതായത് വായുവിലെ തലങ്ങൾ തമ്മിൽ താപനിലയിൽ വലിയ വ്യത്യാസമുള്ള സമയങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രകാശ പ്രതിഭാസമാണ് മരീചിക എന്ന് പഠിച്ചു വെക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത ചോദ്യം, H1N1 ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? H1N1 ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഡൽഹി ടു അമൃത്സർ അല്ലേ? ഓപ്ഷൻ എ ആണ് ആൻസർ, ഡൽഹി ടു അമൃത്സർ. മനസ്സിലായോ? അപ്പോൾ അടുത്ത ചോദ്യം, കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ സാഹിത്യവും കലയൊക്കെ കൃത്യമായി പഠിച്ചു വെക്കണം. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മോഹിനിയാട്ടം. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ഏത് കലാരൂപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മോഹിനിയാട്ടം കലാകാരിയാണ്. മനസ്സിലായല്ലോ? ഇനി 61-ാമത്തെ ചോദ്യം, ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് അഭയ്ഘട്ട്? ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് അഭയ്ഘട്ട്? ആരുടേതാണ്? ഒന്ന് പറയാൻ ശ്രമിച്ചേ. ഓപ്ഷൻ സി ആണ് ആൻസർ, മൊറാർജി ദേശായി അല്ലേ? മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് അഭയ്ഘട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതി രൂപം കൊണ്ടത്? കേരള ഹൈക്കോടതി രൂപം കൊണ്ട വർഷം എപ്പോഴാണ്? എപ്പോഴാണ്? ഓപ്ഷൻ എ ആണ്, 1956 നവംബർ 1-നാണ്. അപ്പോൾ ഈ ഒരു ആൻസർ ഓർത്തു വെക്കാൻ നമുക്ക് എളുപ്പമാണ് അല്ലേ? എന്തുകൊണ്ട്? നമ്മുടെ കേരളം രൂപം കൊണ്ട വർഷമാണ് 1956 നവംബർ 1. അപ്പോൾ അതേ വർഷം തന്നെയാണ് കേരള ഹൈക്കോടതിയും രൂപം കൊണ്ടത് എന്ന് ഓർത്തു വെക്കുക. മനസ്സിലായല്ലോ? രാഷ്ട്രപതിയാകുന്നതിന് മുമ്പ് ലോക്സഭാ സ്പീക്കറായിരുന്ന വ്യക്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? രാഷ്ട്രപതിയാകുന്നതിന് മുമ്പ് ലോക്സഭാ സ്പീക്കറായിരുന്ന വ്യക്തി ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, നീലം സഞ്ജീവ റെഡ്ഡി അല്ലേ? നീലം സഞ്ജീവ റെഡ്ഡിയാണ് രാഷ്ട്രപതിയാകുന്നതിന് മുമ്പ് ലോക്സഭാ സ്പീക്കറായിരുന്ന വ്യക്തി. മനസ്സിലായോ? 64-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏത് സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശത്തിലാണ് മിഡിൽ ബട്ടൺ ഐലൻഡ് എന്ന ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ഏത് സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തിലാണ് മിഡിൽ ബട്ടൺ ഐലൻഡ് അല്ലെ? മിഡിൽ ബട്ടൺ ഐലൻഡ് എന്ന ദേശീയോദ്യാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ അല്ലേ? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ് മിഡിൽ ബട്ടൺ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഹിന്ദി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ അനുച്ഛേദം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലതവണ PSC ആവർത്തിച്ച ചോദ്യമാണ്. ഹിന്ദി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 343 അല്ലേ? 343 ആണ്. ഓപ്ഷൻ എ 343 ആ ഭരണഘടനാ അനുച്ഛേദം. അടുത്ത ചോദ്യം, അന്ത്യോദയ പദ്ധതി ആദ്യം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം. അന്ത്യോദയ പദ്ധതി ആദ്യം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി രാജസ്ഥാനാണ് അല്ലേ? അന്ത്യോദയ പദ്ധതി ആദ്യം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അപ്പോൾ പദ്ധതികൾ, അന്ത്യോദയ പദ്ധതികളൊക്കെ നടപ്പിലാക്കിയത് രാജാവാണെന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പോൾ രാജസ്ഥാൻ എന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. മനസ്സിലായല്ലോ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യം എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ജൈവ വൈവിധ്യം എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? വാൾട്ടർ ജി റോസൻ അല്ലേ? വാൾട്ടർ ജി റോസനാണ് ജൈവ വൈവിധ്യം എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ നമുക്ക് വൈവിധ്യം വാൾട്ടർ എന്ന് വാ എന്നുള്ള അക്ഷരം നമുക്ക് കണക്ട് ചെയ്യാം. വൈവിധ്യം വാൾട്ടർ അല്ലേ? വാൾട്ടർ ജി റോസനാണ് ജൈവ വൈവിധ്യം എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വളരെ പെട്ടെന്ന് തന്നെ ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള ജീവികളെ പരാമർശിക്കുന്ന റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ജീവി. വളരെ പെട്ടെന്ന് തന്നെ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള, അതായത് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് അല്ലേ, ജീവികളെ പരാമർശിക്കുന്ന റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ജീവി ആരാണ്? ഇവിടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇവയെല്ലാം എന്നതാണ് ആൻസർ. ഏതൊക്കെയാണ്? ഇന്ത്യൻ കൊറ്റി, ഇന്ത്യൻ കഴുകൻ, ബംഗാൾ ഫ്ലോറിക്കൻ അല്ലേ? ഇന്ത്യൻ കൊറ്റി, ഇന്ത്യൻ കഴുകൻ, ബംഗാൾ ഫ്ലോറിക്കൻ ഇവയെല്ലാം എന്താണ്? ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയ ജീവികളാണ്. അപ്പോൾ അടുത്ത ചോദ്യം, രാമനോട് സീതയോട് എന്നതിലെ ഓട് എന്നത് ഏതുതരം വിഭക്തിയാണ്? മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. രാമനോട് സീതയോട് എന്നതിലെ ഓട് എന്നത് ഏതുതരം വിഭക്തിയാണ്? ഏതുതരം വിഭക്തിയാണ്? ഓപ്ഷൻ സി ആണ് സംയോജിക അല്ലെ? സംയോജികയോട്, അതാണ് സംയോജികയോട് എന്ന് തന്നെ പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഏതാണ് സംയോജിക? ഓട് എന്ന് കണ്ടാൽ അപ്പം തന്നെ നിങ്ങൾ സംയോജികയാണെന്ന് മനസ്സിലാക്കുക. മനസ്സിലായോ? അടുത്തത്, ഐക്യരാഷ്ട്ര സംഘടന രാജ്യാന്തര വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. വിദ്യാഭ്യാസ ദിനം എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാ? ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്, ജനുവരി 14 ഐക്യരാഷ്ട്ര സംഘടന രാജ്യാന്തര വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ജനുവരി 14 എന്ന് ഓർമ്മിച്ച് വെക്കുക, മാറിപ്പോരുത്. കേരളത്തിലെ ആദ്യത്തെ റബ്ബർ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല. കേരളത്തിലെ ആദ്യത്തെ റബ്ബർ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, കാസർഗോഡ് അല്ലേ? അപ്പോൾ കാസർഗോഡ് കാർ കേൾക്കുന്നുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക. കാസർഗോഡ് കേരളത്തിലെ ആദ്യത്തെ റബ്ബർ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. അടുത്ത ചോദ്യം, ISRO അടുത്തിടെ ഇറക്കിയ ഹ്യൂമൻ റോബോട്ടിൻ്റെ പേര്. ISRO അടുത്തിടെ ഇറക്കിയ ഹ്യൂമൻ റോബോട്ടിൻ്റെ പേര് ഏതാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? ഓപ്ഷൻ സി ആണ്, വ്യോമമിത്ര അല്ലേ? വ്യോമമിത്രയാണ് ISRO അടുത്തിടെ ഇറക്കിയ ഹ്യൂമൻ റോബോട്ടിൻ്റെ പേര്. അടുത്ത ചോദ്യം, കല, സ്പോർട്സ്, സാമൂഹ്യ സേവനം എന്നീ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്കായി ഇന്ത്യയിൽ രാഷ്ട്രപതി നൽകുന്ന അവാർഡ് ഏതാണ്? ഏതാണ്? ഉത്തരം ബാൽ ശക്തി പുരസ്കാറാണ് അല്ലേ? ഓപ്ഷൻ സി ബാൽ ശക്തി പുരസ്കാർ. കല, സ്പോർട്സ്, സാമൂഹ്യ സേവനം എന്നീ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്കായി രാഷ്ട്രപതി നൽകുന്ന അവാർഡാണ് ബാൽ ശക്തി പുരസ്കാർ. അടുത്ത ചോദ്യം, ബാൽ, തരുൺ, കിഷോർ എന്നിവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാൽ, തരുൺ, കിഷോർ എന്നിവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? മുദ്ര ലോണാണ് അല്ലേ? മുദ്ര ലോണാണ് ബാൽ, തരുൺ, കിഷോർ എന്നിവ. മനസ്സിലായോ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇപ്പോഴും ഇത് ചോദിക്കാറുണ്ട്. മുദ്ര ലോണാണ് ബാൽ, തരുൺ, കിഷോർ എന്നിവ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ സമ്മതിദാന ദിനമായി ആചരിക്കുന്നത് അല്ലേ? Voters day. ദേശീയ സമ്മതിദാന ദിനം എപ്പോഴാണ്? വോട്ടേഴ്സ് ഡേ എപ്പോഴാണ്? എല്ലാവർക്കും അറിയാം. ഓപ്ഷൻ എ ജനുവരി 25 അല്ലേ? ജനുവരി 25 ദേശീയ സമ്മതിദാന ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഘടകത്തിനാണ്? മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഘടകത്തിനാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ജനറൽ അസംബ്ലി. ജനറൽ അസംബ്ലിക്കാണ് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുള്ളത്. നമ്മൾ തെറ്റിദ്ധരിക്കും ചിലപ്പോൾ രക്ഷാസമിതിയാണെന്നല്ലേ? അതല്ല, ജനറൽ അസംബ്ലിക്കാണ്, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഘടകമായ ജനറൽ അസംബ്ലി. അടുത്ത ചോദ്യം, മുഹമ്മദ് ഗസ്നിയുടെ പേരിലുള്ള ഗസ്നി എന്നത് ഏതു രാജ്യത്തെ നാട്ടുരാജ്യമാണ്? മുഹമ്മദ് ഗസ്നിയുടെ പേരിലുള്ള ഗസ്നി എന്നത് ഒരു നാട്ടുരാജ്യത്തിൻ്റെ പേരാണ് അല്ലേ? അവ ഏതു രാജ്യത്തെ നാട്ടുരാജ്യമാണ്? ഏതാണ്? ഇറാഖ് അല്ലേ? ഓപ്ഷൻ സി ഇറാഖാണ് ആൻസർ. ഇറാഖിലെ ഗസനി എന്ന നാട്ടുരാജ്യമാണ് മുഹമ്മദ് ഗസ്നിയുടെ പേരിനോടൊപ്പം ഉള്ളത്. മനസ്സിലായോ? അടുത്ത ചോദ്യം, ഗാർഹിക ആവശ്യത്തിന് വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ ആവൃത്തി. ഗാർഹിക ആവശ്യത്തിന് വിതരണം ചെയ്യുന്നത് വൈദ്യുതിയുടെ ആവൃത്തി എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 50 ഹെർട്സ് ആണ്. എത്രയാണ്? 50 ഹെർട്സ് ആണ് ഗാർഹിക ആവശ്യത്തിന് വിതരണം ചെയ്യുന്നത് വൈദ്യുതിയുടെ ആവൃത്തി. 81-ാമത് ചോദ്യം മുതൽ മാത്സ് ആണ്. അപ്പോൾ ഞാൻ ആൻസർ മാത്രമേ വായിക്കുകയുള്ളൂ. നിങ്ങൾ എന്തായാലും മാത്സ് ചെയ്ത് തന്നെ പഠിക്കണം. ഇനി ഏതെങ്കിലും ചോദ്യത്തിൻ്റെ ആൻസർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി, ഞാനത് ചെയ്ത് പ്രോബ്ലം സോൾവ് ചെയ്ത് തരാം. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു കച്ചവടക്കാരൻ 500 രൂപ നിരക്കിൽ 2 സാധനങ്ങൾ വിറ്റു. ഒന്നിൽ അയാൾക്ക് 10% ലാഭവും മറ്റേതിൽ 10% നഷ്ടവും വന്നു. ആകെ നഷ്ടമോ ലാഭമോ എത്രയാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, 1% നഷ്ടം അല്ലേ? 1% നഷ്ടം എന്നതാണ് ആൻസർ. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക, ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അടുത്ത ചോദ്യം, 5200 ബൈ 130 ഇൻറ്റു 12. 5200 ബൈ 130 ഇൻറ്റു 12 ചെയ്ത് നോക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ, 480. എത്രയാണ്? 480 ആൻസർ. അടുത്ത ചോദ്യം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 57-ൻ്റെ 2/3 90-ൻ്റെ 1/3 എത്ര കൂടുതലാണ്? 57-ൻ്റെ 2/3 90-ൻ്റെ 1/3 എത്ര കൂടുതലാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, 8 ആണ് അല്ലേ? ഓപ്ഷൻ ബി 8 ആണ് ആൻസർ.
അടുത്ത ചോദ്യം, ഒരു സംഖ്യയിൽ നിന്ന് 40 കുറയ്ക്കുമ്പോൾ സംഖ്യ 80% കുറയുന്നു എങ്കിൽ സംഖ്യയുടെ ഇരട്ടി എത്ര? ഒരു സംഖ്യയിൽ നിന്ന് 40 കുറയ്ക്കുമ്പോൾ സംഖ്യ 80% കുറയുന്നു എങ്കിൽ സംഖ്യയുടെ ഇരട്ടി എത്ര? എത്രയാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, 400 അല്ലേ? 400 ആണ് ആൻസർ, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, 100-നും 200-നും ഇടയിൽ 7 കൊണ്ട് ഹരിക്കാവുന്ന സംഖ്യകളുടെ എണ്ണം എത്ര? 100-നും 200-നും ഇടയിൽ 7 കൊണ്ട് ഹരിക്കാവുന്ന സംഖ്യകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് തരാം. ഓപ്ഷൻ എ 14 ആണ് ആൻസർ അല്ലേ? ഓപ്ഷൻ എ 14 ആണ് ആൻസർ. അപ്പോൾ ചെയ്ത് നോക്കുക, 14 കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഓപ്ഷൻ എ 14. അടുത്ത ചോദ്യം, A is to B is equal to 2:3, B is to C is equal to 3:4 ആയാൽ A is to B is to C എത്ര? ഒന്നുകൂടെ പറയാം. A is to B is equal to 2, 2:3, B is to C is equal to 3:4 ആയാൽ A is to B is to C. അംശബന്ധവും അനുപാതവും എന്ന ഭാഗത്തെ ചോദ്യമാണ്. അപ്പോൾ ആൻസർ പറയാം. ഓപ്ഷൻ ബി ആണ് answer, 2:3:4. Option B 2:3:4 ആണ് ആൻസർ. മനസ്സിലായോ? 87-ാമത്തെ ചോദ്യം, root of 3x minus 2 plus 3 is equal to 8 ആയാൽ എക്സിൻ്റെ വില എത്ര? Root of 3x minus 2 plus 3 is equal to 8 ആയാൽ എക്സിൻ്റെ വില എത്ര? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 21 അല്ലേ? ഓപ്ഷൻ ഡി 21 ആണ് ആൻസർ. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ലസാഗു 72-ഉം ഉസാഘ 6-ഉമാണ്. ഒരു സംഖ്യ 18 ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, 24. എത്രയാണ്? 24 ആണ് ആൻസർ. ചോദ്യത്തിലേക്ക് പോയാലോ? മൂന്ന് സംഖ്യകളുടെ LCM 180 ആയാൽ അവയുടെ HCF ആകാൻ സാധ്യതയില്ലാത്ത സംഖ്യ ഏത്? മൂന്ന് സംഖ്യകളുടെ LCM 180 ആണ് അല്ലേ? അവയുടെ HCF ആവാൻ സാധ്യതയില്ലാത്ത സംഖ്യ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, 16 ആണ്. ഏതാണ്? 16. അപ്പോൾ മാത്സ് ക്വസ്റ്റ്യൻസ് എല്ലാം തീർന്നു. അപ്പോൾ ഇത്രയും മാത്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കുക. ചെയ്തതിന് ശേഷം മാത്രം ആൻസർ നോക്കുക. അപ്പോൾ 91-ാമത്തെ ചോദ്യം മുതൽ നമ്മൾ ഇംഗ്ലീഷിലേക്ക് കടക്കുകയാണ്. 91-ാമത്തെ ചോദ്യം ഇതാണ്. Which of the following sentence is wrong with reference to punctuation of full stop? അല്ലേ? താഴെ തന്നിരിക്കുന്നതിൽ ഫുൾ സ്റ്റോപ്പ് തെറ്റായി യൂസ് ചെയ്തിരിക്കുന്നത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഡോക്ടർ രഘുറാം രാജൻ. അപ്പോൾ ഡോക്ടർ രഘുറാം രാജൻ എന്ന് എഴുതിയതിന് ശേഷം ഒരു ഫുൾ സ്റ്റോപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ? അപ്പോൾ അത് റോങ് ആണ്. മനസ്സിലായോ? അടുത്ത ചോദ്യം, next question, which of the following Synonym pair is wrong. Which of the following word synonym pair is wrong? അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ നമുക്ക് നാല് സിനോണിം തന്നിട്ടുണ്ട് അല്ലേ, മീനിങ് തന്നിട്ടുണ്ട്. അതിലൊന്ന് റോങ് ആയ ജോഡിയാണ്. അപ്പോൾ ഏതാണ് വരിക? ഓപ്ഷൻ എ അബൻഡൻ ലീവ്, അത് ശരിയാണ് അല്ലേ. ഓപ്ഷൻ ബി കളക്ട് ഗേദർ, അതും ശരിയാണ്. ഓപ്ഷൻ സി എമിനൻറ്റ് ഔട്ട്സ്റ്റാൻഡിങ്, അതും ശരിയാണ്. ഓപ്ഷൻ ഡി അറ്റംപ്റ്റ് ലീവ്, അതാണ് റോങ് ആയി കൊടുത്തിരിക്കുന്നത്. അറ്റംപ്റ്റ് എന്ന് വെച്ചാൽ ലീവ് അതിൻ്റെ സിനോണിമല്ല. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം. Next question, which word can be put in common to the three words? ഒന്നുകൂടെ വായിക്കാം. Which word can be put in common to the three words? അതായത് മൂന്ന് വേർഡ്സ് തന്നിട്ടുണ്ട് അല്ലേ, ലിബറൽ, ബൗണ്ടിഫുൾ, മാഗ്നാനിമസ്. അപ്പോൾ ഇതിൽ മൂന്നിലും കോമൺ ആയി താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വേർഡാണ് പുട്ട് ഇൻ ചെയ്യാൻ പറ്റുക എന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ജനറസ് അല്ലേ. ജനറസ് എന്നതാണ് ആൻസർ. അപ്പോൾ ലിബറൽ, ബൗണ്ടിഫുൾ, മാഗ്നാനിമസ് ഇതിൻ്റെ അതേ മീനിങ് ആണ് ഇതിനും ജനറസ് എന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ അടുത്തത് 94 ആണ്. The driver dash the speed of the vehicle. The driver dash the speed of the vehicle. ഏതാണ് മാച്ച് ചെയ്യാം? അവിടെ ഇൻക്രീസ്ഡ് ഉണ്ട് അല്ലേ, അപ്പോൾ നമ്മൾ അതാണ് തെറ്റിദ്ധരിക്കും, പക്ഷേ അതല്ല. ഓപ്ഷൻ സി ആണ് ആൻസർ, ആക്സലറേറ്റഡ് എന്നതാണ് ശരി. അപ്പോൾ വെഹിക്കിളിന് ആക്സലറേറ്റർ കൊടുക്കുമല്ലോ, അപ്പോൾ അതൊന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. The driver accelerated the speed of the vehicle എന്നതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ 95-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Confirm us by tomorrow of your coming. Here the word confirm means nearly. അപ്പോൾ താഴെ കൊടുത്തതിൽ കൺഫേം എന്ന വേർഡിന് സമാനമായ വേർഡ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഏതാണ്? ഓപ്ഷൻ സി ആണ് റാറ്റിഫൈ അല്ലേ. റാറ്റിഫൈ എന്നതാണ് കൺഫേം എന്ന വേർഡിന് സമാനമായ ശബ്ദം. അതായത് കൺഫേം ചെയ്യുക, എഗ്രിമെൻറ്റ് ചെയ്യുക എന്നൊക്കെയാണ് റാറ്റിഫൈ എന്ന വേർഡിൻ്റെ അർത്ഥം. അപ്പോൾ അത് ഓർമ്മിച്ച് വെക്കുക. കൺഫേം എന്ന വേർഡിന് സമാനമായ വേർഡ് ഏതാണ്? റാറ്റിഫൈ എന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What preposition will not come usually with the word differ അല്ലേ? What preposition will not come usually with the word differ? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ടു എന്നതാണ് അല്ലേ. ഡിഫറിൻ്റെ കൂടെ വരാത്ത വേർഡാണ് ചോദിച്ചത്. ഏതാണ്? ഡിഫർ ടു ആണ്. അപ്പോൾ differ from, differ with, differ on എന്നെല്ലാം ഡിഫറിൻ്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻസ് ആണ്. അപ്പോൾ ഇവിടെ വരാത്തത് ഏതാണ്? ഡിഫർ ടു ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ടു ആണ് ആൻസർ. അടുത്ത ചോദ്യം. The antonym close to the word affluence is അല്ലേ. അഫ്ലുവൻസ് എന്ന വേർഡിൻ്റെ ആൻറ്റോണിമാണ് ചോദിച്ചത്. ഏതാണ് ആൻസർ? അഫ്ലുവൻസ് എന്ന വേർഡിൻ്റെ ആൻറ്റോണിമാണ് ഓപ്ഷൻ ബി പോവർട്ടി അല്ലേ. പോവർട്ടിയുടെ ഓപ്പോസിറ്റാണ് അഫ്ലുവൻസ്. അപ്പോൾ ഈ ആൻറ്റോണിം സിനോണിംസ് ഒക്കെ നമ്മൾ പ്രീവിയസ് ആയി ചോദിച്ചതൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക.
അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 98-ാമത്തെ ചോദ്യമാണ്. The idiomatic expression back out means, അല്ലേ? ബാക്ക് ഔട്ട് എന്ന വേർഡിൻ്റെ ഐഡിയം, ആ വേർഡിൻ്റെ ആ ഐഡിയത്തിൻ്റെ ബാക്ക് ഔട്ട് എന്ന ഐഡിയത്തിൻ്റെ മീനിങ് എന്താണെന്നാണ് ചോദിച്ചത്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ടു വിത്ഡ്രോ അല്ലേ? ബാക്ക് ഔട്ട് എന്ന് വെച്ചാൽ ടു വിത്ഡ്രോ എന്നാണ് അർത്ഥം. പഠിച്ചു വെക്കണം. അപ്പോൾ അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം, the passive form of the old woman would like someone to read to her is. ഏതാണ് ആൻസർ വരിക? പാസീവ് വോയിസ് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ നമുക്കൊരു മാർഗമുണ്ട് അല്ലേ? പാസീവിൽ എപ്പോഴും എന്തുണ്ടാവും? ബി ഫോം ഉണ്ടാവും, ബി ബീനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ ഓപ്ഷൻ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. The old woman would like to be read to. അപ്പോൾ ബി ഫോം അതിലാണുള്ളത്. പിന്നെ നമ്മൾ ഓപ്ഷൻ എയിലും ഉണ്ട്, പക്ഷേ അത് തെറ്റാ നമുക്ക് മനസ്സിലാക്കാം. കാരണം സബ്ജക്റ്റ് the old woman ആണ് അല്ലേ? അപ്പോൾ സബ്ജക്റ്റ് the old woman ആയിട്ട് വന്ന ബി ഫോം വരുന്നത് ഓപ്ഷൻ ബിയിൽ മാത്രമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് answer. The old woman would like to be read to എന്നതാണ് ഇതിൻ്റെ ശരിയായ പാസീവ് ഫോം. അപ്പോൾ നമുക്ക് അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവാം. 100-ാമത്തെ ചോദ്യം ഇതാണ്. Which of the following is a phrase preposition? Which of the following is a phrase preposition? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, all of these. Option D ആണ് എല്ലാം അല്ലേ? In spite of, with regard to, in comparison with, ഇതെല്ലാം എന്താണ്? ഫ്രേസ് പ്രിപ്പോസിഷൻ ആണ്. അപ്പോൾ ഓൾ ഓഫ് these എന്നതാണ് ആൻസർ. അപ്പോൾ നമ്മൾ ഇന്ന് PSC പള്ളിക്കൂടം എന്ന ഈ ചാനലിലെ മോക്ക് ടെസ്റ്റ് വഴി അല്ലെ, LPUP mocktest വഴി 100 ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ കഴിഞ്ഞ മോക്ക് ടെസ്റ്റുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ്സുകളെല്ലാം സ്വന്തമാക്കുക. ഈ ചാനലിൽ LDCയുടെ ഫൈനൽ ലാപ്പും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ LDCക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഒരു റിവിഷനാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്കിലൂടെയും കടന്നു പോകാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ റിവിഷൻ ചെയ്യാൻ സമയമില്ലാതെ വിഷമിച്ചിരിക്കുന്നവർ
LDC final ലാപ്പിൻ്റെ റിവിഷൻ ക്ലാസ് കൂടെ സ്വന്തമാക്കുക. അതും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. PSC ഇതുവരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഫൈനൽ ലാപ്പിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത മോക്ക് ടെസ്റ്റ് സീരീസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.